നമസ്കാരം. കർക്കിടക മാസത്തിലെ കർത്തവാവിൻ്റെ പ്രാധാന്യം, ആ കർത്തവാവിന് നമ്മൾ ചെയ്യുന്ന ആ ബലികർമ്മങ്ങളുടെ പ്രാധാന്യം എന്താണ്? കർക്കിടക മാസത്തിലെ പ്രാധാന്യം സാധാരണഗതിയിൽ നമുക്ക് ഈ 12 മാസങ്ങളെ നമ്മൾ രണ്ടായിട്ട് നമ്മൾ ഒന്ന് തിരിച്ചാൽ ദക്ഷിണായനം എന്നും ഉത്തരായനം എന്നും അങ്ങനെ രണ്ട് കാലങ്ങളായിട്ടാണ് നമ്മൾ തിരിക്കുക. അപ്പോൾ ഈ ഉത്തരായന കാലം പൊതുവെ ദേവന്മാർക്ക് ഒരു പ്രാധാന്യം, ദേവവിഷയങ്ങൾക്കൊരു പ്രാധാന്യവും, ദക്ഷിണായന കാലം പിതൃവിഷയങ്ങൾക്ക് പ്രാധാന്യവും ആണുള്ളത്. അപ്പോൾ ദക്ഷിണായന കാലത്തിലാണ് ഈ കർക്കിടക മാസത്തിലെ കർത്താവ് വരിക. കാര്യം കർക്കിടക മാസം തൊട്ടാണ് ദക്ഷിണായനം ആരംഭിക്കുക. നമുക്കറിയാം മകരമാസം തൊട്ട് ഉത്തരായനം ആരംഭിക്കുന്നു. അപ്പോൾ അതിൽ ഉത്തരായനത്തിലെ പിതൃക്കൾക്ക് നമ്മൾ സാധാരണ ചെയ്യുക ശിവരാത്രി ദിവസം നമ്മൾ ചെയ്യും. അത് ഉത്തരായനത്തിലെ ഒരു പിതൃപൂജയാണ്, ശിവരാത്രി നാളിൽ ചെയ്യുന്ന ബലിതർപ്പണങ്ങളൊക്കെ. ഇത് ദക്ഷിണായനത്തിൽ ഉള്ള ഒരു അപ്പോൾ ഈ ദക്ഷിണ അയനത്തിന് തന്നെ ഒരു പ്രാധാന്യം ഈ കർക്കിടക മാസത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് കർക്കിടക മാസത്തിലെ വാവുബലിക്ക് ഒരു പ്രാധാന്യം ഉണ്ട്. ഒന്ന്. രണ്ട്, ഈ വാവുബലി നമ്മൾ സങ്കല്പിച്ച് ചെയ്യുന്നത് നമ്മൾക്ക് അറിയാത്ത അജ്ഞാതരായിട്ടുള്ള നമ്മുടെ പിതൃക്കൾക്ക് പോലും സങ്കല്പിച്ചിട്ടാണ് നമ്മൾ ആ ദിവസം ബലിയിടുക. സമഷ്ടിയായിട്ടാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മൾക്ക് അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ പിതൃക്കളെയും സമഷ്ടിയായി സങ്കല്പിച്ചിട്ടാണ് ഈ ബലിയിടുക. അതും ഈ കർക്കിടക വാവ് ബലിയുടെ ഒരു പ്രാധാന്യമാണ്. മാത്രമല്ല, പൊതുവെ നിങ്ങൾക്കറിയാം ആ പരിശേഷം നമ്മൾ സ്വീകരിക്കാറില്ല, എന്ന് വെച്ചാൽ അത് കഴിക്കാറില്ല, അത് ആ ജലത്തിലേക്ക് തന്നെ ഉപേക്ഷിക്കുകയാണ് പതിവ്. അതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. അജ്ഞാതരായ പിതൃക്കളുടെ വിഷയം കൂടി വരുന്നത് കൊണ്ടാണ് ആ പരിശേഷം നമ്മൾ സ്വീകരിക്കാത്തത്. ഇനി ഇപ്പം ജ്യോതിഷ സംബന്ധമായിട്ട് ദക്ഷിണായനത്തിന് പിതൃക്കൾക്ക് പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ദക്ഷിണായനം തുടങ്ങുന്ന കർക്കിടക മാസത്തിലെ ബലിയുടെ പ്രാധാന്യം അത് പറഞ്ഞു. ഇനിയുള്ളത്, നമ്മളെപ്പോഴും പിതൃസംബന്ധമായ ഒരു വിഷയം ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കുക രാമേശ്വരമാണ്. എന്തെങ്കിലും പിതൃദോഷമൊക്കെ ഉണ്ടെങ്കിൽ രാമേശ്വരത്ത് പോയിട്ട് ബലിയിടാൻ പറയും, അല്ലെങ്കിൽ അവിടെ പോയിട്ട് തിലോഹോമം ചെയ്യാൻ പറയും.
അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വർക്കല അവിടെയൊക്കെയാണ്. അവിടെയുള്ള ആ പരശുരാമൻ്റെ സന്നിധിയിൽ ഇപ്പോൾ രാമസംബന്ധമായ ഒരു വിഷയം ഈ പിതൃവിഷയത്തിന് എപ്പോഴും വരാറുണ്ട്. ജ്യോതിഷത്തിൽ പറയും, ഈ സൂര്യൻ ആണ് രാമാവതാരം കൈക്കൊണ്ടത്, ചന്ദ്രനാണ് കൃഷ്ണാവതാരം കൈക്കൊണ്ടത്. അപ്പോൾ ഈ രാമാവതാരം കൈക്കൊണ്ട ആ സൂര്യൻ ഈ കർക്കിടകം രാശിയിൽ വരുമ്പോൾ അത് കുറച്ചും കൂടി പിതൃക്കൾക്ക് അനുയോജ്യമായ, പിതൃകർമ്മങ്ങൾക്ക് അനുയോജ്യമായ ഒരു സമയമായിട്ട് മാറുന്നു. അതും ഒരു പ്രത്യേകതയാണ്. ഏതാണ്ട് തീർത്ഥങ്ങളുടെ എല്ലാം ഒരു സാന്നിധ്യം അന്ന് സാധാരണ സമയത്തുണ്ടാവും എന്നാണ് പറയുക ആ സമയങ്ങളിൽ. അതുകൊണ്ട് പൊതുവെ സാധാരണയായിട്ട് തന്നെ അമാവാസി തർപ്പണത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അമാവാസിക്ക് എല്ലാ അമാവാസിക്കും തർപ്പണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ തർപ്പണം ചെയ്യാൻ പറ്റാത്തവർ കൂടി ഈ കർക്കിടവാവിൻ്റെ അന്ന് തർപ്പണം ചെയ്യുകയോ ബലി ചെയ്യുകയോ ഒക്കെ ചെയ്താൽ വിശേഷമായിട്ടുള്ള ഫലമാണ്. സാധാരണ പോലെ തന്നെ അന്ന് ഒരിക്കലാണ് ഭക്ഷണം, ഒരിക്കൽ എടുത്ത വ്രതം എടുക്കണം, ഒരിക്കൽ മാത്രമേ അരിയാഹാരം കഴിക്കാവൂ. ഇന്നത്തെ കാലത്ത് അരിയാഹാരം കഴിച്ചില്ല എന്ന് കരുതിയും കുഴപ്പമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നേരെ ഭക്ഷണം പാടുള്ളൂ എന്നാണ് അതിൻ്റെ സാങ്കത്യം, അതിൻ്റെ ഒരു ഇത്. അല്ലാണ്ട് മൂന്ന് നേരം ചപ്പാത്തി കഴിച്ചിട്ട് ഒരു നേരം ഊണ് കഴിക്കണ അല്ല. പിന്നെ വല്ല ഷുഗറോ രോഗങ്ങളൊക്കെ ഉള്ളവർ അത് വേണ്ട, മൂന്ന് നേരം കഴിച്ചോളൂ, ഒരു നേരം അരിയാഹാരം കഴിക്കുക. പക്ഷെ സാധാരണഗതിയിൽ ആരോഗ്യമുള്ളവരെല്ലാവരും തന്നെ ഒരു നേരമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ അന്ന്. അങ്ങനെ ആ ഒരിക്കൽ എന്നുള്ള ആ വ്രതം എടുത്തിട്ട് വേണം ബലികർമ്മങ്ങൾ ചെയ്യാൻ. കാരണം നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളുടെയും സമ്പത്തുകളും എല്ലാം തന്നെ പലപ്പോഴും പിതൃക്കളിൽ നിന്ന് ലഭിച്ചതാണ്, അല്ലേ? നമ്മൾക്കൊരു പാട്ട് പാടാനുള്ളൊരു കഴിവുണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരു കഴിവുണ്ടെങ്കിൽ പോലും അത് അയാളുടെ ജീനിൽ ഉള്ള ഒരു കഴിവാണ്. അത് ചിലപ്പോൾ മൂന്നോ നാലോ തലമുറ മുമ്പ് ആ പരമ്പരയിൽ മറ്റൊരാൾക്കുണ്ടായിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ പിതൃക്കളിൽ നിന്ന് ആർജിതമാണ് നമ്മുടെ സ്വഭാവവും നമ്മുടെ ആന്തരികമായ സ്വത്തും ബാഹ്യമായ സ്വത്തും സ്ഥാവര ജംഗമ വസ്തുക്കളും എല്ലാം തന്നെ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ധനത്തിനും ആ പിതൃക്കളാൽ സമ്മാനിതമായൊരു ബുദ്ധി ഉണ്ട്. അപ്പോൾ അത്ര പ്രാധാന്യം പിതൃക്കൾക്കുണ്ട്. അതുകൊണ്ടാണ് സ്വധ എന്ന ആ സ്വാഹ എന്നത് അഗ്നിയെ സംബന്ധിച്ച് ഹോമത്തിന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്വധ എന്ന മന്ത്രം പിതൃക്കളെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള തന്നെ അത്ര പ്രാധാന്യം പിതൃക്കൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഭഗീരഥൻ്റെ കഥയൊക്കെ നിങ്ങൾക്കറിയാം. പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി അദ്ദേഹം എത്ര കഷ്ടപ്പെട്ടു, എത്ര തപസ് ചെയ്തു. അങ്ങനെ ഭഗീരഥൻ ആനയിച്ചു കൊണ്ടുവന്ന ഗംഗാനദി ഭാഗീരഥി എന്നുള്ള കഥ അതൊക്കെ അറിയാലോ. അപ്പോൾ പിതൃക്കൾക്ക് അത്ര പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര ആൾക്കാർ ഈ കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കണം. ഈ ഒരിക്കലെടുത്തുകൊണ്ട് കർക്കിടക വാവ് ബലി അനുഷ്ഠിക്കണം. ഏറ്റവും അനുയോജ്യമായ ദക്ഷിണായനം. മാത്രമല്ല, കർക്കിടകത്തിൽ സൂര്യൻ വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സൂര്യൻ മോക്ഷപ്രധാനനായിട്ടുള്ള ഒരു ഗ്രഹം കൂടിയാണ്. ഈ ജ്യോതിഷം പഠിക്കുമ്പോൾ ആദ്യത്തെ ശ്ലോകം തന്നെ പഠിക്കുക, മൂർത്തിത്തെ പരികൽപ്പിത എന്നുള്ളതാണ്. അതായത് മുക്തന്മാരുടെ വഴി ആണ് സൂര്യഭഗവാൻ എന്ന് പറയുന്നു. ആ ഭർഗതേജസ്സിനെ മരണസമയത്ത് ധ്യാനിച്ചാൽ മോക്ഷം കിട്ടും എന്നും ആദ്യത്തെ ശ്ലോകം തന്നെ വരാഹമിഹിരാചാര്യ എഴുതിയിട്ടുള്ള ഹോരയുടെ ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഇത്. മൂർത്തിത്തെ പരികൽപ്പിത ശശഭൃതോ വർമാ പുനർജന്മന അപുനർജന്മ ആത്മീയത്യാത്മവിതാം കൃതിസ്ഥ യജതാം ഭർത്താമര ജ്യോതിഷം, അങ്ങനെ വലിയൊരു ശ്ലോകമാണത്. അതിലേക്ക് പോകണില്ല. അപ്പോൾ സൂര്യൻ അത്രയ്ക്ക് ആ മോക്ഷം കൊടുക്കാൻ ഉള്ള ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അത് ചന്ദ്രക്ഷേത്രത്തിൽ വരുമ്പോൾ, പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിൽ വരുമ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു സമയം. പിതൃക്കളെ സ്നേഹിക്കുന്നവർ, പിതൃക്കളെ ബഹുമാനിക്കുന്നവർ, പിതൃപ്രീതി വേണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ കർക്കിടക വാവുബലി പങ്കെടുക്കുക. ഇനിയൊരു ചോദ്യം വരാം, ഇപ്പോൾ വാവുബലി കേരളത്തിൽ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉണ്ടാവുള്ളൂ, ഇത് ചെയ്യാൻ കഴിയാത്തവർ എന്ത് ചെയ്യും? സാമാന്യമായിട്ടുള്ള ഇപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർ എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ സാധാരണഗതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഹവിസ് ഉണ്ടാക്കുക എന്നാണ്. എള്ളും ആ ഉണക്കലരി അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അരി, ആ അരി വെച്ചിട്ട് ആ ചോറ് എള്ള് ചേർത്ത് നെയ്യ് ചേർത്ത് ഉരുളയാക്കി ഒരു ഇലയിൽ വെച്ചിട്ട് പിതൃക്കളെ സങ്കല്പിച്ചിട്ട് പിതൃക്കൾക്ക് കൊടുക്കണോ എന്ന ഭാവത്താൽ നിങ്ങളൊന്ന് തൊഴുക. ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് എല്ലാ പിതൃക്കളെയും സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ഈ ഒരു 3 ഉരുളയായിട്ട് വയ്ക്കുക. ഒന്ന് ഇപ്പോൾ നമുക്കറിയാവുന്ന നമ്മുടെ കാരണവന്മാരുണ്ടാവാം, അവർക്ക് ഇപ്പോൾ അച്ഛനോ അമ്മയോ ഒക്കെ മരിച്ചവരുണ്ടെങ്കിൽ അങ്ങനെയാവാം. മറ്റേ ഒരു ഇലയിൽ നമ്മൾക്കറിയാത്ത ഏതൊക്കെ നമ്മുടെ കാരണവന്മാർ പിതൃക്കളുണ്ടോ അവർക്കെല്ലാം. മറ്റൊന്ന്, നമ്മൾ ഏത് സ്ഥലത്താണോ നമ്മൾ താമസിക്കുന്നത് ആ സ്ഥലത്തെ പിതൃക്കൾക്ക്, ചിലപ്പോൾ അവർക്കൊന്നും ഗതി കിട്ടാണ്ട് ആരും ഉണ്ടാവില്ല ചെയ്യാനൊക്കെ. നമ്മളത് ചെയ്യുന്ന നമ്മുടെ ഒരു ധർമ്മം കൂടിയാണ്, അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ സ്ഥലസംബന്ധമായിട്ടുള്ള ആ പിതൃക്കൾക്ക് ഇങ്ങനെ 3 ഉരുള ഉരുട്ടി 3 ഇലയിലായിട്ട് വയ്ക്കുക. ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക, അവരോട് ഇത് സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഒരു മുറിയിൽ ഇത് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ആ മുറിയുടെ വാതിലടച്ച് നിങ്ങളെല്ലാവരും പുറത്തിറങ്ങി നിൽക്കുക. കുറച്ച് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു ചെന്ന് ആ ഭാഗം നിങ്ങൾക്ക് വൃത്തിയാക്കാം. ഒരു ചെറിയ അരമണിക്കൂർ സമയം കൊടുക്കുക. ആ സമയത്ത് ഈ പിതൃക്കൾ അത് ഹവ്യം കഴിക്കണു എന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾക്ക് സ്വയമായിട്ട്, ഇപ്പോൾ വേറെ ആരുമില്ല, ഇത് ചെയ്യിപ്പിക്കാൻ ആരുമില്ല, ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ വിദേശത്താണ്, മറ്റ് ഇതിന് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ അങ്ങനെ ചെയ്യുക. തീർത്ഥനദികളുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അവിടെ പോയിട്ട് തർപ്പണം ചെയ്യുക, അവിടെ പോയിട്ട് ബലിയിടുക. ഭാരതത്തിലാണെങ്കിൽ നിറയെ തീർത്ഥങ്ങളുണ്ട്. ഭാരതത്തിന് പുറത്തുള്ളവർക്കാണ്, ഇപ്പോൾ നാട്ടിൽ വരാൻ പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ഉണക്കലരി കിട്ടാത്ത സ്ഥലങ്ങളിൽ സാധാരണ അവിടുത്തെ അരി തന്നെ മതി. എള്ള് വേണം എന്നുള്ള നിർബന്ധമാണ്. കാര്യം പിതൃക്കൾക്ക് എള്ള് വളരെ പ്രാധാന്യമാണ്. അതേപോലെ തന്നെ അതിൽ നെയ്യ് ചേർക്കണം, ശുദ്ധമായ പശുവിൻ്റെ നെയ്യ് ചേർക്കണം എന്നതും വളരെ പ്രാധാന്യമാണ്. വൃത്തിയായിട്ട് നല്ലൊരു ഇലയിൽ അത് വെച്ച് അങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടും. അതാണ് ചെയ്യേണ്ടത്. എല്ലാവരും തന്നെ ഈ കർക്കിടക വാവ് ബലി ചെയ്യണം. കാരണം പിതൃക്കളുടെ സ്വസ്ഥതയാണ് നമ്മുടെ സ്വസ്ഥതയുടെ ഒരു അടിസ്ഥാനമായിട്ടുള്ള കാരണം. പിതൃക്കൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമാണ് ഹിന്ദുമതം. അതുകൊണ്ടാണ് ഓരോ സ്ഥലങ്ങളിലും ഇപ്പോൾ കാശിയിലായാലും ബദ്രീനാഥിലായാലും അല്ലെങ്കിൽ രാമേശ്വരത്തായാലും ഗയയിലായാലും എല്ലാം തന്നെ ഈ പിതൃക്കളെ സംബന്ധിച്ച് ത്രിവേണി സംഗമങ്ങളിലായാലും ഒക്കെ നമുക്ക് പിതൃക്കളെ സങ്കല്പിച്ച് നമുക്ക് ബലിയിടാനുള്ള സൗകര്യങ്ങളുണ്ട്. അത്ര പ്രാധാന്യം നമുക്കുണ്ട്. കാരണം ഒന്ന്, ആ പിതൃക്കളോടുള്ള നമ്മുടെ സ്നേഹവും നന്ദിയും, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, അത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ ഈ ഒരു പിതൃ ആചരണത്തിലൂടെ നമ്മൾ കാണിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ദുരിതങ്ങൾ മാറാനും ഈ പിതൃക്കളുടെ അനുഗ്രഹം വളരെ വേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ കർക്കിടക വാവുബലിക്ക് ഇത്രയും പ്രാധാന്യം. ദക്ഷിണായനത്തിലെ ഈ കർക്കിടക വാവുബലി സൂര്യനും ചന്ദ്രനും കർക്കിടക രാശിയിൽ ഒരുമിച്ച് ചേരുന്ന അമാവാസി പുണ്യകാലമാണ്. ആ പുണ്യകാലത്തിൽ എല്ലാവരും ബലി അനുഷ്ഠിക്കണം എന്ന് മാത്രം പറയുന്നു. നമസ്കാരം.